ഒരു കാലത്ത് ജനങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷ നൽകിയ കെ എസ് ആർ ടി സിയുടെ ജനറൻ പദ്ധതിയിലൂടെ വന്ന ബസ്സുകൾ ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ യാർഡുകളിൽ കട്ടപ്പുറത്താണുള്ളത് കെ എസ് ആർ സിയെ ജീർണാവസ്ഥയിലേക്ക് തള്ളിവിടുന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടി കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും വിവിധ പദ്ധതികളിലൂടെ കെ എസ് ആർ ടി സിക്ക് നൽകിയ ബസ്സുകളുടെ ഇന്നത്തെ അവസ്ഥയാണ് നാം ഈ കാണുന്നത് കോവിഡ് കാലത്ത് ഓരോ ജില്ലകളിലും ഓടുന്ന ബസ്സുകൾ അതാത് ജില്ലകളിലെ യാർഡുകളിൽ കയറ്റിയിടാനും കൂടാതെ ആവശ്യപ്രകാരം ബസ്സുകൾ നിരത്തിലിറക്കാനുമാണ് ഡി സി പി പ്രകാരം നിർദ്ദേശം നൽകിയിരുന്നത് എന്നാൽ ബസ്സുകൾ യാഡുകളിൽ കൂട്ടമായി ഞെരുക്കിയിട്ടിരുന്നു നിരത്തിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സുകളുടെ മെയിൻ്റനൻസിന് ആവശ്യമായ സ്പെയർ പാർട്സുകൾ കിട്ടാത്ത സാഹചര്യം ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി യാർഡുകളിൽ കിടക്കുന്ന ബസ്സുകളിൽ നിന്നും ഊരിയെടുക്കുകയും അവ പിന്നീട് തിരിച്ചു പിടിപ്പിക്കാത്തതിനാലും ബസ്സുകൾ കട്ടപ്പുറത്തായി അഞ്ചും ആറും കൊല്ലം സർവീസ് ബാക്കിയുള്ള നോൺ എ സി ലോ ഫ്ലോർ ബസ്സുകൾ എ സി ലോ ഫ്ലോർ ബസ്സുകൾ ജൻറം പദ്ധതി വഴി ലഭിച്ച ബസ്സുകൾ ഉൾപ്പെടെയുള്ളവ കാട് പിടിച്ച് തുരുമ്പെടുത്ത് നാമാവശേഷമായി ഇങ്ങനെ നമ്മുടെ പൊതുമുതൽ നശിപ്പിക്കുന്ന കാഴ്ച സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള യാഡുകളിൽ കാണാൻ സാധിക്കും ഗവൺമെൻറ്റിന് പണം പണമില്ല പണം ജോലിക്കാർക്ക് കൂലി ഇതെല്ലാം കൂടെ പറക്കി ആക്രയ്ക്ക് വിറ്റെങ്കിലും ഒരു പത്ത് വണ്ടി എടുക്കാനും രണ്ട് മാസത്തെ ശമ്പളം കൊടുക്കാനുള്ള പണം ഇതിനെ കൊണ്ട് ഇങ്ങനെ തള്ളിയിട്ട് ആരുമില്ലാത്ത അതുപോലെ കുറേ സ്ഥലം ഈ പാവങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല കുറേ മണ്ണ് എവിടെ നിന്നോക്കെ കൊണ്ടുവന്ന് അവിടെ തള്ളി പാവപ്പെട്ടവരെ വീട് അത്രയും വെള്ളം കയറി ഓരോട്ടോ ഓരോട്ടോ ഇടിഞ്ഞ് മനുഷ്യന് മഴ ഇപ്പോഴും അപ്പുറത്ത് വശത്ത് ചെന്ന് നോക്കിയാൽ കാണാം ചെളി കെട്ടി കിടക്കണം ഭാഗം എങ്ങനെയെന്ന് ഗവൺമെന്റ് ഈ ഗവൺമെന്റ് കാണിക്കുന്നത് വേറൊരു ചട്ടത്തരാണ് കാരണം ഇത്രയും നീചനായിട്ട് മനുഷ്യരടുത്ത് പെരുമാറുന്ന ഒരു ഗവർണ്മെന്റിനെ ഞങ്ങൾ കണ്ടിട്ടില്ല സുഖ ചികിത്സക്ക് പോയ ബസ്സുകൾക്ക് നേരിടേണ്ടി വന്നത് വൻ ദുരന്തമാണ് മനുഷ്യനാണോ അതോ ബസ്സുകൾക്കാണോ കോവിഡ് ബാധിച്ചത് കെ എസ് ആർ ടി സിയുടെ ശനി മാറുമോ ക്യാമറാമാൻ അനിലിനൊപ്പം സത്യപ്രഭ യോന ന്യൂസ് തിരുവനന്തപുരം